റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ വരികയാണ്. ഹിജ്റ വരുമ്പോൾ ഒരുപാട് ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോൾ ഓരോരുത്തരും അദ്ദേഹത്തിൻ്റെ വാഹനമൃഗത്തെ പിടിച്ച്, നബിയെ എൻ്റെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളതിനെ വിട്ടേക്കൂ, അത് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അത് നിൽക്കേണ്ട സ്ഥലത്ത് അത് പോയി നിൽക്കും. അവിടെ എത്തിയപ്പോഴും അവിടെയുള്ള ആളുകൾ പറഞ്ഞു, റസൂലെ ഇവിടെ ഞങ്ങളുടെയൊക്കെ വീടുകളുണ്ട്, എൻ്റെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ ഓരോരുത്തരും പറഞ്ഞു. അതിനിടയിൽ മഹാനായ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഹനത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ യാത്രാ സാമഗ്രികളെടുത്ത് തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഐന റഹ്ലി, എൻ്റെ യാത്രാ സാമഗ്രികൾ എവിടെയാണ്? അപ്പോൾ അവർ പറഞ്ഞു, ഖാലു ഇഹ്തമലഹു അബു അയ്യൂബ് ഇലാ ബൈത്തി. അത് അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിരിക്കുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അൽ മർഉ മഅ റഹ്ലി, ഒരു മനുഷ്യൻ അയാളുടെ യാത്രാ സാമഗ്രി എവിടെയാണോ അവിടെയാണ് താമസിക്കുക. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബു അയ്യൂബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, നബിയെ എൻ്റെ വീട്ടിൽ കിട്ടണം എന്നാഗ്രഹിച്ച ആ സ്വഹാബി ചെയ്തൊരു തന്ത്രം. മറ്റൊരു ചരിത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കൽ ഒരാൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വസ്ത്രം സമ്മാനമായി നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ വസ്ത്രം ഏറെ ഇഷ്ടമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ധരിച്ച് സ്വഹാബത്തിൻ്റെ ഇടയിലേക്ക് വന്നപ്പോൾ അവർക്കും ആ വസ്ത്രത്തിൽ നല്ല കൗതുകം തോന്നി. ആ സമയത്ത് ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, റസൂലെ ഈ വസ്ത്രം എനിക്ക് തരുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അദ്ദേഹത്തിന് അഴിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മാറിപ്പോയപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ഒരിക്കലും ശരിയായില്ല. ലഖദ് അലിംത അന്നഹു ലാ യറുദ്ദു സായില, നിങ്ങൾക്കറിയില്ലേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അത് പിന്നെ കൊടുക്കാതിരിക്കൂലാൻ താങ്കൾക്ക് അറിയില്ല, എന്തിനാണ് നിങ്ങളത് ചോദിച്ചത്? ആ സമയത്ത് ആ മനുഷ്യൻ പറയാണ്, ഫഖാല റജുൽ വല്ലാഹി മാ സഅൽതുഹു, അള്ളേണേ ഞാനതെൻ്റെ റസൂലിനോട് ചോദിച്ചിട്ടില്ല. ഇല്ലാ ലി തകൂന കഫനി യൗമ അമൂത്ത്, ഞാൻ മരിക്കണമെന്ന് അതായിരിക്കണം എൻ്റെ കഫം പുടവ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ റസൂലിനോടത് ചോദിച്ചിട്ടില്ല. ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി സഹൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഫക്കാനത്ത് കഫനു, അതായിരുന്നു ആ സ്വഹാബി മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കഫം പുടവ. നോക്കൂ നിങ്ങൾ, മണ്ണിലേക്ക് പോകുമ്പോഴും റസൂല് കൊടുത്ത ആ വസ്ത്രത്തോട് ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിച്ച സ്വഹാബത്ത്. ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനവട്ട ഒരുക്കത്തിൽ സൈന്യത്തെ അണിയായി നിരത്താൻ. ആ സമയത്ത് മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു കുറച്ചൊന്ന് മുന്നിലേക്ക് കയറി നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അടുത്തൊരു വടിയുണ്ട്, ആ വടി കൊണ്ട് അദ്ദേഹത്തിൻ്റെ വയറ്റിൽ തട്ടിയിട്ട് പറഞ്ഞു, ഇസ്തവിയ സവാദ്, സവാദെ നേരെ നിൽക്ക്. ആ സമയത്ത് സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹിന്റെ റസൂല, യാ റസൂലല്ലാ, ഔജഅതനി, നബിയെ എനിക്ക് നല്ല വേദനിച്ചിട്ടുടോ, നിങ്ങളെ പ്രവൃത്തി എന്നെ വേദനിപ്പിച്ചു, എനിക്ക് വയറുമ വേദന ഉണ്ടായി. റസൂലെ, നിങ്ങൾ അള്ളാഹിൻ്റെ റസൂലല്ലേ, നീതി നടപ്പാക്കാൻ വന്ന ആളല്ലേ, എനിക്കിതിന് പ്രതികാരം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നു കൊടുത്തു, വടി കയ്യിൽ കൊടുത്തു, തിരിച്ചു ചെയ്തോ എന്ന് പറഞ്ഞു. ആ സമയത്ത് സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, നിങ്ങൾ തട്ടുമ്പോൾ എൻ്റെ ശരീരത്തിൽ ഡ്രസ്സില്ലല്ലോ, ഡ്രസ്സ് കയറ്റി തരണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രം മാറ്റി വയറ് കാണിച്ചു കൊടുത്തു. സവാദ് റളിയല്ലാഹു അൻഹു ചേർത്ത് പിടിച്ച് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂമേനിയിൽ ഉമ്മ കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് സവാദ ഇങ്ങനെ ചെയ്തത്? സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹദ റമാദ തറ ഫഅറദ്തു അൻ യകൂന ആഖിറൽ അഹ്ദി ബിക അൻ യമസ്സ ജിൽദി ജിൽദക്. റസൂലേ, സാഹചര്യങ്ങൾക്ക് അറിയില്ലേ, യുദ്ധാണല്ലോ. അപ്പൊ ഞാൻ ആഗ്രഹിച്ചു പോയി അവസാനം നമ്മൾ തമ്മിലുള്ള ഈ ഒരു ചേർന്ന് നിൽക്കൽ, നിങ്ങളെ ശരീരത്തിലെ നിങ്ങളെ തൊലിയോട് എൻ്റെ തൊലിയൊന്ന് ചേർന്ന് കൊണ്ട് എനിക്ക് വിട പറയണം എന്ന് തോന്നിയപ്പോൾ ഞാൻ ചെയ്തൊരു തന്ത്രമാണ് റസൂലെ. സഹോദരങ്ങളെ, ഇത് നബിയെ സ്നേഹിച്ച സ്വഹാബത്താണ് അല്ലേ? ജീവൻ മറന്ന് ചോദിച്ചതൊക്കെ കൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ച സ്വഹാബത്തിന്റെ ചരിത്രമാണിത്. അതുകൊണ്ടാണ് മഹാനായ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ മുൻപ് പറഞ്ഞില്ലേ, മറഅയ്തു അഹദൻ യുഹിബ്ബു അഹദ കമാ യുഹിബ്ബു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദ. ഒരാളും മറ്റൊരാളെ ഞാൻ സ്നേഹിക്കുന്നത് കണ്ടിട്ടില്ല. ഏതുവരെ? മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കമാ യുഹിബ്ബു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദ, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. സഹോദരങ്ങളെ, ആ സ്വഹാബത്ത് നോക്കൂ നിങ്ങൾ. നമ്മൾ പലപ്പോഴും പറഞ്ഞതാണ്, റസൂല് വന്ന കാലത്ത് മക്കയിലും മദീനയിലും അവരുണ്ടായി എന്നതുകൊണ്ടങ്ങ് സ്വഹാബി ആയതല്ല അവർ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ആരാണ് സ്വഹാബിമാർ? ഇഖ്താറഹുമുല്ലാഹു ലിസുഹ്ബത്തി നബിയിഹി, അള്ളാഹു തൻ്റെ റസൂലിൻ്റെ കൂടെ ജീവിക്കാൻ പ്രത്യേകം തെരഞ്ഞെടുത്ത ആളുകളാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത്. അള്ളാഹ് തെരഞ്ഞെടുത്തൊരു സംഘാണ് അവർ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അള്ളാഹു റസൂൽ നമ്മളോട് പറഞ്ഞെന്താണെന്നറിയോ? ആ സ്വഹാബത്തിന്റെ മാർഗം സ്വീകരിക്കാനാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ 137 അള്ളാഹ് പറയാണ്, ഫഇൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. ഫഇൻ ആമനൂ, അവർ വിശ്വസിക്കുകയാണെങ്കിൽ, ബിമിസ്ലി മാ ആമൻതും ബിഹി, നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചോ അങ്ങനെ അവരും വിശ്വസിക്കുകയാണെങ്കിൽ ഫഖദ് ഇഹ്തദൗ, അവർ നേർമാർഗത്തിലാകുന്നതാണ്. സ്വഹാബത്തെ, നിങ്ങൾ എങ്ങനെ അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിച്ചോ, വിശ്വാസികൾ എങ്ങനെ അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചോ അതുപോലെ വിശ്വസിക്കുന്നവരാണ് നേർമാർഗത്തിലാവുക. വഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ്. അതിൽ നിന്ന് ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ അവരുടെ കക്ഷി മാത്സര്യം മാത്രമാണത്. ഫസയക്ഫീകഹുമുല്ലാഹ്. നബിയെ, നിങ്ങൾക്ക് അല്ല മതി അവരിൽ നിന്ന് സംരക്ഷണം നൽകാൻ. വഹുവ സമീഉൽ അലീം. അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ്. ആ സ്വഹാബത്തിന്റെ വിശ്വാസം ആര് വിശ്വസിച്ചോ അവരാണ് നേർമാർഗത്തിലെന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഇനി നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞില്ലേ, ഈ ഉമ്മത്ത് 73 വിഭാഗമാകും, എല്ലാവരും നരകത്തിലാണ്, ഒരു വിഭാഗം ഒഴികെ. കേട്ടുനിന്ന സ്വഹാബത്ത് ചോദിച്ചു, ആരാണവർ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു വഴിയിലാണോ ആ വഴിയിലുള്ളവരാണ് സ്വർഗത്തിൽ. സഹോദരങ്ങളെ, ഇങ്ങനെ സ്നേഹിച്ച ഇവരുടെ മാർഗം സ്വീകരിക്കണമെന്ന് അള്ളാഹു റസൂൽ നമ്മെ പഠിപ്പിച്ച ഈ സ്വഹാബത്തിന്റെ മാതൃകയിൽ എവിടെയെങ്കിലും ഒരു നബിദിനാഘോഷം, ഒരു റാലി, ഒരു എക്സ്ട്രാ ഒരു പാട്ടുപാടൽ, ഒരു ഭക്ഷണ വിതരണം ഒന്നും ചരിത്രത്തിൽ നമ്മൾ കാണുന്നില്ലല്ലോ. നോക്കൂ നിങ്ങൾ, 4 ഖലീഫമാർ അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹുമാ റസൂലിന്റെ ഭാര്യാപിതാക്കളാണ്, അമ്മോശന്മാരാണ്. ഉസ്മാനും അലിയും റളിയല്ലാഹു അൻഹുമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമക്കളാണ്. ചരിത്രത്തിൽ അവരോളം സ്നേഹിക്കാൻ മറ്റാർക്കാണ് സഹോദരങ്ങളെ കഴിയുക? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റയുടെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പോകുമ്പോൾ ഇടയ്ക്കിങ്ങനെ മുന്നിക്ക് നിൽക്കും, ഇടയ്ക്ക് പിന്നിക്ക് നിൽക്കും. റസൂൽ ചോദിച്ചില്ല, എന്താ അബൂബക്കർ നിങ്ങൾ ചെയ്യണത്? നബിയെ, മുന്നിക്ക് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ് പിന്നിന്നാണോ ശത്രു വരാൻ, പിന്നിക്ക് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ് മുന്നിന്ന് ശത്രു വരുമോ, അപ്പൊ ഞാൻ ചെയ്യാണ് റസൂലെ. അങ്ങനെ സ്നേഹിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ എഴുന്നേറ്റപ്പോ, കിടക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റപ്പോ ശരീരത്തിൽ ചില അടയാളങ്ങൾ കാണുകയാണ്. കരഞ്ഞുകൊണ്ട് ഉമർ പറഞ്ഞില്ലേ, നബിയെ, കിസ്രയും കൈസറും ഒക്കെ എത്ര സന്തോഷത്തിലാ, നിങ്ങൾക്ക് ഞാനൊരു ബെഡ് ഉണ്ടാക്കി തരട്ടെ. ഉമർ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറെ, നമുക്ക് പരലോകവും ഓലിക്ക് ദുനിയാവുമാണ്, നമുക്ക് സമാധാനിക്കാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബൈഅത്തു റിദ്വാനിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മറ്റൊരാവശ്യത്തിന് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടതാ. ആ കരാറിൽ എല്ലാവരും ബൈഅത്ത് ചെയ്യുമ്പോൾ റസൂൽ തന്റെ വലത് കൈ ഉയർത്തിയിട്ട് പറഞ്ഞില്ലേ, ഹാദിഹി യദു ഉസ്മാൻ, എൻ്റെ ഈ കൈയുണ്ടല്ലോ ഇത് ഉസ്മാന്റെ കൈയാണ് കേട്ടോ എന്ന് പറഞ്ഞ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഹിജ്റ പോകുന്ന വേളയിൽ താൻ കിടക്കുന്ന ബെഡിൽ ആര് കയറിക്കിടക്കുമെന്ന് ചോദിച്ചപ്പോ കിടക്കാൻ കൂട്ടാക്കിയ അലി റളിയല്ലാഹു അൻഹു നാലാളും കൂടിയിട്ട് 30 വർഷം ഇസ്ലാമിന്റെ ഭരണം നടത്തിയിട്ട് ഒരു ഗ്രാൻഡ് മീലാദ്, അർഫ മൈതാനിയിൽ ഒരു സംഗമം, ഒരു ഘോഷയാത്ര, ഒരു വിളംബര ജാഥ, ഒരു മൗലീദ് പാരായണം, ഒരു മധുഹു പറച്ചിൽ, അന്നൊരു മധുഹു പ്രഭാഷണം. സഹോദരങ്ങളെ, ചരിത്രത്തിൽ നമ്മൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ?
ഈ ആഘോഷിക്കുന്ന ആളുകൾ തന്നെ പറയുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്നെന്തെന്നറിയോ? മൗലീദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തത്, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. സ്വഹാബത്തും താബിയകളും തബഅ താബിയകളും അടങ്ങുന്ന ആദ്യ തലമുറ കഴിഞ്ഞിട്ട് വന്നതാണ് മൗലീദ് എന്നാണ്. അതേ ആളുകൾ തന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്താ അറിയോ? ഏറ്റവും മൂല്യമുള്ള ഇബാദത്ത് ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്തുള്ളത്, രണ്ട് പെരുന്നാളിനേക്കാളും പുണ്യം ഇതിനാണെന്ന് പറയുമ്പോൾ ഇത് രണ്ട് ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും മൂല്യമുള്ള ഇബാദത്ത്, ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്തുള്ള ഇബാദത്ത്, രണ്ട് പെരുന്നാളിനേക്കാൾ വലിയ മഹത്തുള്ള ഇബാദത്ത് അള്ളാഹിന്റെ റസൂലിനോ സ്വഹാബത്തിനോ കിട്ടിയിട്ടില്ല. എന്നാൽ അള്ളാഹു ആ സ്വഹാബത്തിനെ കുറിച്ച് പറഞ്ഞത് എന്താ? റളിയല്ലാഹു അൻഹും വറളു അൻ. അള്ളാഹ്ക്ക് പോലെ ഇഷ്ടമാണ്. സഹോദരങ്ങളെ, നമ്മൾ ആരെ മാർഗം സ്വീകരിക്കണം? ഇനി എവിടെ നിന്ന് ഇത് വന്നു? ഇത് വന്നത് അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് നമ്മൾ പറഞ്ഞില്ലേ? പറയണം. എന്നാൽ ഈ പേര് കേൾക്കുമ്പോൾ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയുന്ന, എന്നെങ്കിലും ഒരിക്കൽ മക്കയുടെ ഭരണം കിട്ടിയാൽ അബൂബക്കറിന്റെ ഉമറിന്റെ റളിയല്ലാഹു അൻഹുമ ഖബർ ഞങ്ങൾ പൊളിക്കും എന്ന് പ്രഖ്യാപിച്ച, ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തി പരിക്കേൽപ്പിച്ച മനുഷ്യന്റെ ജാറം കെട്ടിപ്പൊക്കി ആരാധിക്കുന്ന ഷിയാക്കളിലെ ഏറ്റവും തീവ്ര വിഭാഗമായ ഫാത്തിമിയാക്കൾ കൊണ്ടുവന്ന ആചാരമാണ് നബിദിനാഘോഷം. അള്ളാഹിന്റെ റസൂലിനെ നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ ഇങ്ങനെ ജീവൻ കൊടുത്ത റസൂലിനെ സ്നേഹിച്ച ആ സ്വഹാബത്തിനോട് ഒരു തരിമ്പ് ഇഷ്ടം സഹോദരങ്ങളെ നമുക്കുണ്ടെങ്കിൽ അവർ പോണ സ്വർഗത്തേക്ക് പോകണം എന്നുള്ളൊരു കൊതി മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ ആഘോഷിക്കാൻ കഴിയും സഹോദരങ്ങളെ? ഈ സവാദ് റളിയല്ലാഹുവിനെ പോലെയുള്ളവർ ആഘോഷിക്കാത്ത, ഈ കഅബ് ബിൻ ഉജ്റയെ പോലെയുള്ളവർ ആഘോഷിക്കാത്ത ഒന്നുകൊണ്ട് എനിക്കും നിങ്ങൾക്കും സ്വർഗത്ത് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ നമ്മൾ? ഈ അബൂബക്കറും ഉമറും ഉസ്മാനും അലിയും അവർ കഴിഞ്ഞിട്ടാ ബാക്കി. ഒന്നാമത് അലി റളിയല്ലാഹുവിനെ എണ്ണാൻ പോലും പാടില്ല എന്നാണ്. ഒന്ന് അബൂബക്കറൻ, രണ്ട് ഉമർ, മൂന്ന് ഉസ്മാൻ, നാല് അലി റളിയല്ലാഹു അൻഹും. അങ്ങനെ തന്നെ പറയണം എന്നാണ്. അതാണ് അവരുടെ ദറജ. ആ ദറജയുള്ള മഹാമനുഷ്യർ ദീനിന്റെ ഭരണം നടത്തിയിട്ട് ചെയ്യാത്ത ഒരു കർമ്മം എനിക്കും നിങ്ങൾക്കും സ്വർഗം വാങ്ങിത്തരുമെന്ന് വിചാരിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? ഈ ഷിയാക്കളുടെ വഴി സ്വീകരിച്ചാൽ, ആയിഷ റളിയല്ലാഹുവിനെ കുറിച്ച് ആരോപണം പറഞ്ഞ, ആയിഷ റളിയല്ലാഹുവിനെ കുറിച്ചുള്ള വ്യഭിചാരാരോപണം അത് സത്യമാണ് എന്ന് ഇന്നും വിശ്വസിക്കുന്ന ചതി കാണിച്ച ആളുകളാണ് അബൂബക്കറും ഉമറും ഉസ്മാനും റളിയല്ലാഹു അൻഹും എന്ന് വിശ്വസിക്കുന്ന ഈ ഷിയാക്കൾ, അവരിലെ തന്നെ ഏറ്റവും തീവ്രമായ ആശയം കൊണ്ടു നടക്കുന്ന ഫാത്തിമിയാക്കൾ, ഉബൈദിയാക്കൾ, അവർ പടച്ചുവിട്ട ഒരു ആചാരത്തിന് കൊടി പിടിക്കേണ്ടവരാണോ ഞാനും നിങ്ങളും? അതിന് കൊടി പിടിക്കേണ്ടവരാണോ നമ്മുടെ മക്കൾ? അതിന് പായസം കൊടുക്കാനും നാരങ്ങ വെള്ളം കലക്കി കൊടുക്കാനും നോട്ടീസിന് സ്പോൺസർഷിപ്പ് കൊടുക്കാനും ഉള്ളവരാണോ നമ്മൾ? അത് നമുക്ക് സ്വർഗമാണോ തരുന്നത് എന്ന് സഹോദരങ്ങളെ ആത്മാർത്ഥമായി മനസ്സിനോട് ചോദിക്കണം. അള്ളാഹു നന്മയിൽ നിലനിൽക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.